എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു മീൻ പീരയുടെ അതേ ടേസ്റ്റോട് കൂടിയ ഒരു കോവയ്ക്ക പീരയാണ് കേട്ടോ. ഇത് മീൻ പീര അല്ല, മീനില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതേ നല്ല കിളുന്ന കോവയ്ക്ക, അധികം മുക്കാത്ത കോവയ്ക്ക ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി കോവയ്ക്കേൻ്റെ അധികം മൂത്ത കോവയ്ക്ക പറ്റില്ല കേട്ടോ, അതിനൊരു പുളി ഉണ്ടാവുമേ. ഇച്ചിരി പഴുത്ത കോവയ്ക്ക അങ്ങനെയല്ല, നല്ല ഇളയ കോവയ്ക്കയാണ് ഇതിനായിട്ട് വേണ്ടത്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇത് നടുകെ പിളർന്ന് രണ്ട് പീസായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ദേ ഇതുപോലെയാണ്. ഇതിൽ നമുക്ക് ഒരു ഒന്ന് രണ്ട് കോവയ്ക്ക ഒരു ഇച്ചിരി ചെറുതായിട്ടൊന്ന് ഒരു റെഡ് കളർ വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരു അത്ര വലിയ പുളിയില്ല അതിന് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല പച്ചക്കോവയ്ക്ക തന്നെ കിട്ടിയാൽ അത് അതുപോലെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല കിഡിലൻ തോരനാണ്. നമ്മൾ മീൻ പീരേൻ്റെ അതേ ടേസ്റ്റാണ്, മീനില്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു മൺചട്ടിയാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ മൺചട്ടിയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കോവയ്ക്ക ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. കോവയ്ക്ക ദേ ഇതുപോലെയാണ്, വളരെ കട്ടി കുറച്ച് നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടല്ല ചട്ടിയിലേക്ക് ഇടുന്നത്, എണ്ണയില്ലാതെ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ഒരു പീരയ്ക്ക് ഒരു അരപ്പ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരമുറി തേങ്ങ, കുറച്ച് മല്ലിപ്പൊടി, രണ്ട് ചുള പുളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഇതേ നമ്മളെ തോട്ടത്തിൽ തന്നെ ഉണ്ടായ മുളകാണ്, പച്ചമുളക്, അതും കൂടി ഒന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള മുളകും കൂടി ഒന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മുളകൊക്കെ എന്താ പറയുക, നമുക്ക് മുളക് പൊടി ചേർക്കേണ്ടവർക്ക് മുളക് പൊടി ചേർക്കാം. പക്ഷേ മുളക് പൊടീനെക്കാട്ടും രസം ഇങ്ങനത്തെ പച്ചമുളക് തന്നെയാണ്. അപ്പോൾ അതന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുടംപുളി വേണം രണ്ട് പീസ് അളവിൽ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ പുളി മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മളെ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പുളി എടുക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം, കാരണം പീര ആയതുകൊണ്ട് ഇതിന് ചെറിയൊരു പുളി വേണം. അതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ വാളംപുളി തന്നെ അല്ല കുടംപുളി തന്നെ എടുക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതേ നമ്മൾ കുടംപുളി ചേർത്ത് കൊടുത്തു. നമ്മൾ കോവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സിയിൽ ചതച്ച് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള നമ്മളുടെ തേങ്ങാക്കൂട്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ട് കൈ വെച്ചൊന്ന് തിരുമ്മി യോജിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇത് കൈ വെച്ചിട്ട് ഒരുപാടൊന്ന് ഉടച്ച് കളയരുത്, എന്നാൽ ചെറിയ രീതിയിലൊന്ന് തിരുമ്മി ഈ തേങ്ങയും അതിലുള്ള ഉള്ളിയും മുളകും മഞ്ഞൾപ്പൊടിയെല്ലാം നമ്മൾ ഈ പീരയിലെല്ലാം ഈ ഒരു കോവയ്ക്കയിലെല്ലാ വശത്തും എത്തുന്ന വിധത്തിലൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചെറിയ തീയിലിട്ടതിന് ശേഷം മാത്രമാണ് ഇത് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇവിടെ സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് പിന്നെ ഒന്ന് ഇളക്കുന്നത്.
ഈ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് എല്ലായിടത്തൊന്ന് ആവട്ടെ. എന്നിട്ട് ഇതിൻ്റെ നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ വെക്കണം കേട്ടോ. അത് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണേ. കോവയ്ക്ക ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേളിൽ കറിവേപ്പില ഇട്ടിട്ട് നമ്മളൊരു വാഴേൻ്റെ ഇല, ഒരു വാഴയില എടുത്തിട്ട് ആ വാഴയില വെച്ചിട്ടാണ് നമ്മൾ അന്ന് അടച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ അടപ്പ് വെച്ചടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ല വാഴയില കഴുകി വൃത്തിയായിട്ട് കൊണ്ടുവരിക. എന്നതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അടച്ച് ആവി പുറത്ത് പോകാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിലാണ് നമ്മൾ ചട്ടീനെ അടപ്പിട്ട് മൂടിയും കൂടി ചെയ്യുക. എന്നിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വാഴയിലേൻ്റെയൊക്കെ എന്താ പറയുക ആവി കയറി കഴിയുമ്പോൾ ഈ വാഴയിലേൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് നമ്മളുടെ പീരയിലേക്ക് ഇറങ്ങും. ഇത് ശരിക്കും ആവി കയറി വരുമ്പോൾ നമ്മളെ മീൻ പീരയുടെ അതേ മണമാണ് വരുന്നത് കേട്ടോ. നല്ല മീൻ പീരേൻ്റെ അതേ മണമാണ്. കാരണം നമ്മൾ ഇതിൽ ഈ കുടംപുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മീൻ പീരേൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇതേ ചട്ടി നമ്മൾ അടപ്പും കൂടി ഇട്ട് നല്ലോണം അടച്ചും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ അത്യാവശ്യം നമ്മളുടെ കുറച്ച് നേരം ആവി കയറി അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ വാഴയില റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെറിയ തീയിൽ വെച്ചിരുന്നതുകൊണ്ട് തന്നെ ഇത് കരിയാനുള്ളൊരു എന്താ പറയുക ഈ മീൻ പീരേൻ്റെ തേങ്ങാപ്പീരയും ഒക്കെ ഉള്ളതുകൊണ്ട് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇല റിമൂവ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇളക്കി കൊടുത്ത് അങ്ങനെ ചെറിയ തീയിലിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിലുള്ള പുളിമയം ഫുള്ളും ഈ പീരയിലേക്ക് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ, ഈ ഒരു കോവക്കയിലേക്കും. വെന്തതിന് ശേഷം നമ്മളിത് ഒരു ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഈ പച്ച വെളിച്ചെണ്ണയും കുടംപുളിയൊക്കെ ചേരുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പിലയും എന്നതിന് ശേഷം വീണ്ടും നമ്മൾ വാഴയിലിട്ട് അതുപടി തന്നെ അടച്ചു വെക്കുകയാണ്. പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്താണ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീര ടേസ്റ്റാണ്. ഈ പുളിയും അതുപോലെ ഈ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർന്നൊരു അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കൂ.